നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇനി മുതൽ ലഭിക്കുവാനുള്ളത് നാല് മാസത്തെ പെൻഷൻ ഗഡുക്കളാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
ഈ മാസത്തെ തുക എന്ന് പറയുമ്പോൾ ആറായിരത്തി നാനൂറ് രൂപ ഒരു വ്യക്തിക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ച് സർക്കാർ നൽകുന്ന അറിയിപ്പുകൾ ഈ രീതിയിലാണ്. നിലവിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തന്നെ നൽകുന്നത് ആയിരിക്കും. അതായത് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ അല്ലെങ്കിൽ മാർച്ച് മാസത്തോടു കൂടി തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നമുക്ക് അനുവദിക്കും. അങ്ങനെയുള്ള അങ്ങനെ രണ്ട് പെൻഷൻ ഗഡുക്കൾ അനുവദിക്കും. ഇനി ലഭിക്കുവാനുള്ളത് മൂന്ന് ഗഡുക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. അത് സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ട് വരുന്ന മുറയ്ക്കൊക്കെ ആയിരിക്കും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ചോ അല്ലെങ്കിൽ വേറെ വേറെയൊക്കെ ആയിട്ട് വിതരണം ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം തന്നെ ഒരു പുതുവത്സര സമ്മാനമായിട്ട് ഇത്രയും തുക തന്നെ ഒരുമിച്ച് നൽകുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണിത്. കാരണം സർക്കാർ അറിയിച്ചത് അനുസരിച്ച് രണ്ട് പെൻഷൻ ഗഡുക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലും സാമ്പത്തിക മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കൃത്യമായിട്ട് ഇനി രേഖകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ലോൺ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുവാനുള്ള സമർപ്പിക്കുവാൻ ഉള്ള സമയമാണ്. അറുപത് വയസ്സിൽ താഴെ വിധവാ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെല്ലാം അവിവാഹിതം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹിതർ അല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ ഇപ്പോൾ സമർപ്പിക്കുവാനുള്ള അവസരമാണ്. ഈ രേഖകൾ എത്രയും വേഗം തന്നെ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെക്കാം. നമ്മളുടെ ആധാർ കാർഡ് വേണം. അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അത് ചില മേഖലകളിൽ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കണം. അത്.